ഹലോ, എല്ലാവരും എന്ത് ചെയ്യണു? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണു. നമുക്കിന്ന് ഈ ചാക്ക് വെച്ചിട്ട് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താ പരിപാടി എന്നല്ലേ, അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ AM വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ നമുക്കിത് തുടങ്ങാൻ പോവുകയാണേ. അതിനു മുമ്പ് ഈ ചാക്ക് പൈപ്പിൻ്റെ ചാക്കാണ് കേട്ടോ. നമുക്ക് ഇലക്ട്രിക് പൈപ്പൊക്കെ വരുന്ന ചാക്കാണേ. അതിനു മുമ്പ് വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി വെച്ചാണേ. നമ്മൾ ആദ്യം വെച്ച വിത്തൊക്കെ ഉറുമ്പൊക്കെ കൊണ്ടുവരുന്നു. അന്ന് ഒന്നും കിട്ടിയില്ല കേട്ടോ, ഒന്നും മുളച്ചൊന്നും കിട്ടിയില്ല ഉറുമ്പൊക്കെ കൊണ്ടുപോയിട്ട്. അപ്പോൾ അതിന് ശേഷം വേറൊരു ചെറിയൊരു പൊടിക്കൈ നോക്കിയതാണേ. ഇതിനകത്ത് വെള്ളരി, പിന്നെ നമ്മുടെ എന്തായിരുന്നു പാവയ്ക്ക, ഇങ്ങനെയൊക്കെയുള്ള വിത്തുകളാണേ. ഇതൊക്കെ മുളച്ച് കിട്ടിയ അടിപൊളി, ഇല്ലെങ്കിൽ പോയി. നമുക്ക് ചാക്കളൊക്കെ ഒരളവ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കേ. ഇതിനിടയ്ക്ക് എല്ലാവരും ഓടിപ്പെട്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമ്മളൊന്നും അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യില്ല എന്ന് അറിയാം, എന്നാൽ ഞാൻ പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണേ. അപ്പോൾ ചാക്കളൊക്കെ നമ്മളൊരു അളവ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കട്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ നമ്മൾ ചാക്കളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണേ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും. ആ ചാക്കിൻ്റെ അടി കെട്ടേണ്ട കാര്യമില്ല കേട്ടോ, അത് സ്റ്റിച്ചുള്ള അടിഭാഗമാണ്. ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കെട്ടിയെടുക്കണം. അങ്ങനെ നമ്മളിത് ചാക്കുകൾ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നമുക്കൊരു ചാക്കിൽ തന്നെ ഒരു 7-8 ചാക്കുകളൊക്കെ കിട്ടും. ഇനി ഈ വള്ളി ഊരിയെടുത്ത് രണ്ടായിട്ട് കീറിയെടുക്കാം കേട്ടോ. ഇത്ര കട്ടിയുടെ ആവശ്യമില്ല നമുക്ക്. വള്ളി രണ്ടായിട്ട് ഇതാ കീറിയെടുക്കുവാണ്. വള്ളി രണ്ടായിട്ട് കീറിയെടുത്തിട്ട് ഇതുപോലെ ചാക്ക് പിടിക്കുക, അറ്റത്തും കെട്ടുക. അപ്പോൾ നമ്മുടെ പരിപാടി അങ്ങ് സെറ്റാവും. എന്താ എന്നാ പിടിക്കുക, ടൈറ്റാക്കിയിട്ട് അങ്ങോട്ട് കെട്ടിക്കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് 1-2 പ്രാവശ്യമൊക്കെ കൃഷി ചെയ്യാനുള്ള ബാഗ് റെഡി. നമ്മൾ കാശ് കൊടുത്തൊക്കെ ബാഗ് വാങ്ങിക്കണ്ടേ, ഇതിന് പകരം ഇങ്ങനെ ചെയ്താലും മതി.
എന്നിട്ട് കവറൊന്ന് തിരിച്ചിടുക. ഉണ്ടോ, ചാക്കൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ പരിപാടി അവിടെ റെഡിയായില്ലേ. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കി എടുക്കേ. കുറേ ഉണ്ട് തയ്യാറാക്കി എടുക്കുക. ഒരു 7-8 ചാക്ക് വേണം നമുക്ക്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ കെട്ടി തയ്യാറാക്കി എടുക്കാം. ഈ നമ്മൾ പണ്ടത്തെ കൃഷി വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. ഒന്നാമത് അന്ന് സ്കൂൾ വിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കൃഷി ചെയ്യാനുള്ളൊക്കെ ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നേ. അമ്മൂമ്മയുടെ കൂടെയൊക്കെ പാടത്ത് പോയി നമ്മൾ സ്വന്തമായിട്ടൊരു ചെറിയ വയൽ തരും അമ്മൂമ്മ. ആ വയലിനകത്ത് നമ്മൾ കൃഷി ചെയ്യും. വയലല്ല, ഒരു പോർഷൻ, ചെറിയൊരു പോർഷൻ തരും. ഒരു കുട്ടി വയലുണ്ട്, അത് നമുക്ക് തരും. അപ്പോൾ നമ്മളതിനകത്ത് കൃഷി ചെയ്യും സ്വന്തമായിട്ട്. പക്ഷെ വളവും കാര്യങ്ങളൊക്കെ അമ്മൂമ്മ ചെയ്തു തരും. നമ്മൾ സ്വന്തമായിട്ട് കൊത്തി പിന്നെ വിത്തൊക്കെ പാകി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു കാലമാണ്. പക്ഷെ ഇപ്പം നമുക്ക് സമയമില്ല. ഇപ്പം ഞായറാഴ്ച മാത്രമേ സമയമുള്ളൂ. അതുകൊണ്ട് രാത്രിയുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പകൽ ഞായറാഴ്ചയൊക്കെ ഇഷ്ടംപോലെ സമയം കിട്ടും കൃഷി ചെയ്യാനൊക്കെ. അതിനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇരുന്നിട്ട് ഇതുപോലെ മുറിച്ച് കെട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചെയ്യാലോ. പിന്നെ കൊത്തി കളച്ചിട്ടൊന്നും നടാൻ പറ്റില്ല കേട്ടോ. കൊത്തി കളച്ചെന്നൊക്കെ നട്ട് കഴിഞ്ഞാൽ പന്നി വന്ന് അപ്പോൾ കുത്തിത്താറ്റും. അതുകൊണ്ട് അങ്ങനെ കൊത്തി കളച്ചിട്ടൊന്നും നടാൻ പറ്റില്ല. ഇതുപോലെ ചാക്കിലൊക്കെ ആക്കിയിട്ട് മുറ്റത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെടാം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെ കിട്ടിയ ചാക്കുകളൊക്കെ ഏതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എണ്ണിപ്പൊറുക്കി എടുത്ത് എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കുകളൊക്കെ എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ലാസ്റ്റ് ഒരു ചാക്കും കൂടെ ഒഴിഞ്ഞു പോയിരുന്നു, അതും കൂടെ കെട്ടിയെടുക്കുകയാണേ. അങ്ങനെ ആ ചാക്കും കൂടെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റായി എന്ന് പറയാം. ഇതിന്റെ ബാക്കി വീഡിയോ നമുക്ക് നാളെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tune, bye bye, thanks for watching.